Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പെരിന്തൽമണ്ണയിൽ ബൈക്കിൽ കടത്തുകയായിരുന്ന കഞ്ചാവുമായി യുവാവ് പിടിയിൽ. പാങ് സ്വദേശി അബ്ദുൽ ലത്തീഫിനെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. 2 കിലോ കഞ്ചാവും ബൈക്കും പിടിച്ചെടുത്തു. ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി വാഹന പരിശോധനയിലാണ് വൈലോങ്കരയിൽ വെച്ച് കഞ്ചാവ് കടത്തിന് യുവാവിനെ അറസ്റ്റ് ചെയ്തത്. 2 കിലോ കഞ്ചാവുമായി പാങ് സ്വദേശിയായ യുവാവിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. പാങ് കൈപ്പങ്ങത്തുരുത്ത് സ്വദേശി ചക്കിങ്ങൽ തൊടി വീട്ടിൽ അബ്ദുൽ ലത്തീഫിനെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. കഞ്ചാവുമായി ബൈക്കിൽ സഞ്ചരിക്കവെയാണ് ലത്തീഫ് പിടിയിലായത്. ലത്തീഫ് സഞ്ചരിച്ചിരുന്ന യമഹ ബൈക്കും പിടിച്ചെടുത്തു. പെരിന്തൽമണ്ണ എക്സൈസ് സർക്കിളും എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും മലപ്പുറം എക്സൈസ് ഇന്റലിജൻസും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. ക്രിസ്മസ് ന്യൂ ഇയർ ലക്ഷ്യം വെച്ച് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണ് കഞ്ചാവെന്ന് എക്സൈസ് അറിയിച്ചു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ടി.ആർ. രാജേഷ്, ഇൻസ്പെക്ടർമാരായ പി.കെ. മുഹമ്മദ് ഷഫീഖ്, ടി ഷിജുമോൻ, പ്രിവന്റീവ് ഓഫീസർമാരായ ഡി ഷിബു, യു കുഞ്ഞാലൻകുട്ടി, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മുഹമ്മദ് റിയാസ് എ.കെ., സുനീർ, പുഷ്പരാജ് കെ എന്നിവരടങ്ങിയ സംഘമാണ് കഞ്ചാവ് കടത്ത് പിടികൂടിയത്.